ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കേരളത്തിൽ സിസേറിയൻ നിരക്ക് വളരെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമുക്കറിയാം, നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം സിസേറിയൻ നിരക്ക് വർദ്ധിച്ചിരിക്കുന്നു. എന്താണ് ശരിക്കും സിസേറിയൻ നിരക്കിൻ്റെ ഡബ്ല്യു എച്ച് ഒയുടെ അംഗീകാരം? നമുക്കൊന്ന് ശ്രദ്ധിച്ചാൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ വെബ്സൈറ്റിൽ നോക്കിയാൽ കാണാം, പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ മാത്രമേ സിസേറിയൻ ചെയ്യാൻ പാടുള്ളൂ എന്ന ഒരു കർശന നിലപാട് ഡബ്ല്യു എച്ച് ഒയുടെ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്. അതും വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം. എന്നാൽ കേരളത്തിൻ്റെ അവസ്ഥ നോക്കൂ, നാൽപ്പത് ശതമാനത്തിൻ്റെ മുകളിലേക്കായി. എന്തായിരിക്കും കാരണം? നമുക്കൊരുപാട് കാരണങ്ങൾ നിരീക്ഷിക്കുന്നതിൽ ഏറ്റവും പ്രധാനം labour indenction കുത്തിവെക്കുന്നത് തന്നെയാണ്. നമുക്കറിയാം, labour indenction കൊടുത്തു കഴിഞ്ഞാൽ വേദന വരും. യഥാർത്ഥത്തിൽ വേദന വന്ന് പ്രസവിക്കുക എന്നുള്ളത് ശരീരത്തിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. ശരീരത്തിൽ എന്ത് തന്നെ പുറന്തള്ളുന്ന സമയത്തും ശരീരത്തിലൊരു വേദന വരും. പ്രത്യേകിച്ചും പ്രസവ സമയത്ത് വലിയൊരു ബോഡിയാണ്, അല്ലെ, ഒരു കുഞ്ഞാണ് വരുന്നത്. ചെറിയൊരു ഹോൾസിൽ കൂടെ വരുമ്പോൾ അവിടെ പെൽവിക് ബോൺ വികസിക്കണം, ശരീരത്തിൻ്റെ സെക്രേഷൻ ഒട്ടാകെ മാറണം. ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി ശരീരം പുറന്തള്ളുന്ന സമയത്ത് വലിയ രീതിയിലുള്ള വേദന ശരീരം തന്നെ ഉണ്ടാക്കും. ഈ ഒരു ശരീരം ഉണ്ടാക്കുന്ന വേദനയെ നാം സിന്തറ്റിക് മെഡിസിൻ കൊടുത്തുകൊണ്ട്, രാസ മരുന്നുകൾ കൊടുത്തുകൊണ്ട് ഇത്തരം ഇൻറ്റൻഷൻ ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ വലിയ അപകടമായ അവസ്ഥ ഉണ്ടാക്കുന്നത്. അതിനുശേഷം എന്താണ് സംഭവിക്കുക? പിന്നെ സിസേറിയൻ അല്ലാതെ വേറെ വകുപ്പില്ല. കാരണം എന്തായിരിക്കും? അനാവശ്യമായ വേദന ശരിക്കും പെൽവിക് ബോണും മറ്റുള്ള വികാസനത്തിനും യഥാർത്ഥമായ ഗുണം ചെയ്യില്ല. സ്ത്രീകൾക്ക് സ്വാഭാവികമായും വേദന വരുമ്പോൾ ക്ഷീണമുണ്ടാവുകയും തളർന്നു പോവുകയും പിന്നെ പ്രസവിക്കാനുള്ള ഒരവസ്ഥ ഇല്ലാതിരിക്കുകയും സിസേറിയനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. നമ്മളെ I A P യുടെ പി ആർ ഒ ഇതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുകയുണ്ടായി. നമുക്കറിയാം, ഇത്ര കണ്ട് സിസേറിയൻ വർദ്ധിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതില്ലേ? ഡബ്ല്യു എച്ച് ഒയുടെ കർശന നിർദ്ദേശപ്രകാരം തന്നെ നാം നോക്കുകയാണെങ്കിൽ വെറും പത്ത് മുതൽ പതിനഞ്ച് ശതമാനം മാത്രമാണ് സിസേറിയൻ നിരക്ക് പാടുള്ളൂ. എന്നാൽ അതിൻ്റെ മൂന്നിരട്ടിയോളം ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കണ്ട് ജനങ്ങൾ ഇതിൽ നിന്നും ശ്രദ്ധയില്ലാത്ത ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. പ്രത്യേകിച്ചും ആരോഗ്യ സാക്ഷരതമായ ഒരു കാര്യങ്ങളിലും പ്രത്യേകിച്ചും കേരളീയർ ഒന്നും പഠിക്കുന്നില്ല, മാത്രമല്ല ഒന്നും ഒബ്സർവ് ചെയ്യുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതെന്നെ പിന്തുടരുക. ആ അവർ സിസേറിയനാണ്, നമ്മൾ സിസേറിയനാണ്, അതേപോലെ മൾട്ടിനാഷണൽ ഹോസ്പിറ്റലാണ്, വലിയ വലിയ ഹോസ്പിറ്റലിൽ നിന്ന് പ്രസവിക്കുന്നത് വലിയ അംഗീകാരമായി കാണുന്നു. അതേപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ വലുപ്പവും സ്റ്റാറ്റസും ആണ് അവരുടെ സ്റ്റാറ്റസ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണത കുടുംബക്കാരുടെ സംസാരത്തിൽ പോലുമുണ്ട്. യഥാർത്ഥത്തിൽ സ്ത്രീ ആരോഗ്യത്തിന് എന്താണ് വേണ്ടത്? സ്വമേധയായുള്ള പ്രസവമാണ് വേണ്ടത്. അത് കീറി മുറിക്കലിലൂടെ സിസേറിയനിലൂടെ ചെയ്തു കഴിഞ്ഞാൽ അത് ആ സമയത്ത് അവർക്ക് എളുപ്പം പോലെ തോന്നും. പിന്നീട് വലിയൊരു കാലയളവിൽ അതിൻ്റെ ദുരിതം പേറി നടക്കേണ്ട ഒരവസ്ഥയാണ് സ്ത്രീകൾക്ക് ഉണ്ടാവുന്നത് എന്ന് പോലും അവർ ആദ്യം ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ ഇതോടുകൂടി ഞാൻ എൻ്റെ പ്രസവ പ്രോസസ്സ് നിർത്തുകയാണ്, അല്ലെങ്കിൽ പ്രസവം നിർത്തുകയാണ്. കാരണം എന്താണ്? ഈ രീതിയിലാണ് അവർ കഷ്ടപ്പെടുന്നത്. യഥാർത്ഥത്തിൽ സിസേറിയൻ അല്ലാത്ത സുഖപ്രസവം, പേര് തന്നെ കേൾക്കുമ്പോൾ എന്തൊരു രസമല്ലേ, സുഖപ്രസവം. സുഖപ്രസവം എന്നതിനർത്ഥം ഒരു വേദനയും ഒരു പെയിനും ഇല്ലാത്ത പ്രസവം എന്നേ അല്ല. കീറി മുറിക്കാത്ത പ്രസവത്തിനെയാണ് സുഖപ്രസവം എന്ന് പറയുക. പക്ഷേ നല്ല രീതിയിലുള്ള പെയിൻ ഉണ്ടാവും. എവിടുന്ന് പെയിൻ വരുന്നു? ശരീരം പുറന്തള്ളുന്ന സമയത്ത് പെയിൻ വരുന്നു. നമ്മൾ അതിന് മുന്നേ പെയിന് കൊടുക്കുന്ന labour indenction വലിയ രീതിയിൽ അവർക്ക് പ്രയാസമായി തീരുകയാണ് ചെയ്യുന്നത് സത്യത്തിൽ. അതുപോലും തിരിച്ചറിയാതെയാണ് ഇന്ന് പ്രസവത്തിന് വേണ്ടി സ്ത്രീകൾ ഒരുങ്ങുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഒരു പ്രവണത കുറയ്ക്കണമെങ്കിൽ labour indenction മരുന്നുകൾ ശരീരത്തിലേക്ക് കൊടുക്കുന്നത് നിർത്തുക തന്നെ വേണം. എന്നാൽ മാത്രമേ നമുക്ക് സ്ത്രീകൾക്ക് അവരുടെ ആരോഗ്യം വെച്ചുകൊണ്ട് സ്വമേധയായുള്ള പെയിന് വന്ന് പോകുമ്പോഴാണ് പുറന്തള്ളൽ പ്രക്രിയ സ്ത്രീ ശരീരത്തിൽ നടക്കുന്നത് എന്ന ഒരു സ്വാഭാവികമായ കോമൺ സെൻസ് പോലും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നമ്മൾ മറ്റുള്ള ജീവജാലങ്ങളെയൊക്കെ പറയും അല്ലേ, പൂച്ച പ്രസവിക്കുന്നു, പട്ടി പ്രസവിക്കുന്നു, ആന പ്രസവിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അതിലേക്കൊന്നും പോണ്ട, നമുക്ക് തന്നെ അറിയാം കാട്ടുവാസികൾ പ്രസവിക്കുന്നു, അല്ലെങ്കിൽ തെരുവിലുള്ള മനുഷ്യർ പ്രസവിക്കുന്നു, അല്ലെങ്കിൽ ആഫ്രിക്കൻ വനാന്തരങ്ങളിലുള്ള പാവങ്ങൾ ലക്ഷക്കണക്കിന് ജനങ്ങൾ പ്രസവിച്ചു പോകുന്നു. അവർക്കൊന്നും യഥാർത്ഥത്തിൽ മരുന്ന് പോയിട്ട് ഭക്ഷണം പോലും മര്യാദക്കില്ല. എന്നാൽ പോലും സ്ത്രീകളുടെ പ്രസവത്തിന് ഇതൊന്നും തടസ്സമല്ല എന്ന് നാം നിരീക്ഷിച്ചാൽ കാണാൻ കഴിയും. എന്നിട്ടും നാം ഭയന്നുകൊണ്ട് ഇത്തരം മെഡിസിനുകൾ എടുത്തുകൊണ്ട് സ്വമേധയാ നടക്കേണ്ട വേദനയെ നമ്മൾ പുറത്തുനിന്നുള്ള ഒരു ഇടപെടലിലൂടെ ചെയ്യുമ്പോൾ സ്ത്രീ ശരീരത്തിന് അത് വലിയ പ്രയാസമാവുകയും അവർ തളർന്നു പോവുകയും പിന്നീട് സിസേറിയന് വിധേയമാവുകയാണ് കാണുന്നത്. എന്തായാലും ഇത്തരം പ്രവണത ഒഴിവാക്കിക്കൊണ്ട് നാം ഒരിക്കലും labour indenction ചെയ്യാത്ത രീതിയിൽ സുഖപ്രസവം ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യവും മനുഷ്യ ശരീരത്തിലുണ്ട്. ആ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ബ്ലീഡിങ്ങിൻ്റെ പ്രയാസമോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ തന്നെ സുഖമായി, നേരത്തെ പറഞ്ഞ പോലെ സുഖപ്രസവം നടത്താൻ കഴിയുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഏവർക്കും ആ രീതിയിലാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ ആശംസയോടെ നിർത്തുന്നു. Thank you, thank you to all.